തലക്കാട് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കെതിരെയും ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ്. 200 മീറ്റർ പോലും ദൂരമില്ലാത്ത ഗേൾസ് സ്കൂളിൽ വിഷയം നടക്കുമ്പോൾ എല്ലാവരും അറിയിച്ചിട്ട് പോലും പഞ്ചായത്ത് പ്രസിഡന്റ് ആ സമയത്ത് തിരിഞ്ഞു നോക്കിയില്ല എന്നും ജനവാസ കേന്ദ്രങ്ങളിൽ മദ്യശാല വരുന്നതിൽ ഭരണസമിതി ഒരു ചെറുവിരൽ അനക്കിയില്ല എന്നും പ്രതിപക്ഷ നേതാവ് മുന്തസിർ ബാബു.
തലക്കാട് പഞ്ചായത്തിലെ ഗേൾസ് ഹൈ സ്കൂളിൽ 2 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന അനിഷ്ട സംഭവങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. അതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന, നമുക്കറിയാം, ഒരു മദ്യഷാപ്പ് പഞ്ചായത്തിന്റെ വിശ്വാസ് മേഖലയിൽ വരാനിരിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തലക്കാട് പഞ്ചായത്ത് UDFിന്റെ മെമ്പർമാർ ഇങ്ങനെ ഒരു പ്രതിഷേധം ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, സമൂഹത്തിൽ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന വലിയൊരു വിപത്താണ് മദ്യം. നമ്മുടെ പഞ്ചായത്തിൽ വളരെ ക്രൗഡായ ഒരു ഏരിയയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം മതസ്ഥാപനങ്ങളടക്കമുള്ള വിശ്വാസ് പരിസരത്ത് ഇങ്ങനെ ഒരു മദ്യഷാപ്പ് വരാനിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും തലക്കാട് പഞ്ചായത്ത് ഭരണസമിതി ഇതിനെതിരെ ഒരു വിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളത് ഖേദം ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ബോർഡ് മീറ്റിങ്ങിൽ UDFിന്റെ മെമ്പർമാർ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി അവസരം ചോദിച്ചു. ആ അവസരം പോലും പഞ്ചായത്ത് ഭരണപക്ഷം ഞങ്ങൾക്ക് പ്രമേയം അവതരിപ്പിക്കാനുള്ള ഒരു അവസരം നിഷേധിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. ഇവർ പറയുന്നത് സർക്കാരാണ് ഇതിനുള്ള ലൈസൻസ് കൊടുക്കുന്നതെന്ന്. സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യണം, ഒരു ഭരണസമിതി ഇത്രയും ക്രൗഡായ ഒരു മേഖലയിൽ ഇങ്ങനെ ഒരു മദ്യഷാപ്പ് വരുന്നതിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്, പ്രതിഷേധങ്ങൾ വരുന്നുണ്ട്. അതിനെതിരെ ഒരു റിക്വസ്റ്റ് സർക്കാരിനോട് പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ചോദിച്ചത്. എന്നാൽ അത് നിഷേധിക്കുക മാത്രമല്ല, ഈ മദ്യലോബികൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ഭരണപക്ഷത്തെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
വരുന്ന മദ്യഷോപ്പിനെതിരെ ഒരു ചെറുവിരലനക്കാത്ത ഭരണസമിതി മദ്യലോബിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അവിടെ ഈ പുഴുശല്യം ഉള്ളത് പഞ്ചായത്തിന് മാസങ്ങളായിട്ട് അറിയുന്നതാണ്. ഇതിൽ പഞ്ചായത്ത് ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് വളരെ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഫ്സൽ പല മീറ്റിങ്ങിലും അവിടെ പങ്കെടുക്കലില്ല. അവിടുത്തെ മെയിൻ്റനൻസ് ഫണ്ടുകൾ പോലും ചോദിച്ചു വാങ്ങാറില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ജനങ്ങൾ അന്വേഷിക്കണം, അത് ഇവിടെയുള്ള അധികൃതർ അത് അന്വേഷിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്നലെ MLA വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു രാഷ്ട്രീയ നാടകം കളിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. MLA ഇന്നലെ ഈ കുട്ടികളവിടെ സമരം ചെയ്യുന്ന സമയത്ത് ഈ സ്കൂളിന് വേണ്ടി പാറപ്പുറത്ത് ബാവാജി എന്ന ഒരു വ്യക്തി 50 ലക്ഷം രൂപ സ്കൂളിന് വേണ്ടി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബിൽഡിങ്ങിന് വേണ്ടി ലീഗലായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ ഉദ്യോഗസ്ഥന്മാരെ ചർച്ച വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഈ പ്രശ്നം നടക്കുന്നത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഈ പ്രശ്നം അറിഞ്ഞിട്ട് പോലും 5:15 വരെ ഈ കുട്ടികൾ അവിടെ നിന്ന് ഒച്ചട്ടിട്ട് പോലും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പഞ്ചായത്ത് തയ്യാറായില്ല. അഫ്സൽ എന്ന് പറയുന്ന അവിടുത്തെ വാർഡ് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആ മേഖലയ്ക്ക് തിരിഞ്ഞു നോക്കില്ല എന്ന ഒരു ശക്തമായുള്ള ഒരു പ്രതിഷേധം ഞങ്ങൾ ഇന്നിവിടെ പ്രകടിപ്പിക്കുകയാണ്.
MLAക്കെതിരെയും PTA പ്രസിഡന്റിനെതിരെയും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെറ്റാണെന്നും ഇവിടെയുള്ള ഭരണസമിതി രാഷ്ട്രീയം കളിക്കുകയാണ് എന്നും പ്രതിപക്ഷ നേതാവ്.
ഇടപെടലാണോ, പഞ്ചായത്ത് ഇടപെടലാണോ?
ഇത് ശരിക്കു പറഞ്ഞാൽ MLAയുടെയും അവിടുത്തെ PTA president ബഹുമാനപ്പെട്ട കോയ സാഹിബിയുടെയും ശക്തമായ ഇടപെടൽ കൊണ്ടാണ് ഈ സ്വകാര്യ വ്യക്തി എന്ന് പറയുന്ന പാറപ്പുറത്തെ ബാബ ഹാജി എന്ന് പറയുന്ന KMCCയുടെ ഒരു നേതാവാണ്. അദ്ദേഹം 50 ലക്ഷം രൂപ കൊടുത്തത് MLAയുടെയും അവിടുത്തെ PTA president ഇടപെടലാണ്. ഇതിൽ അവിടെയുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കോ പഞ്ചായത്ത് ഭരണസമിതിക്കോ ഒരു റോളുമില്ല. ഇതെല്ലാം ഒരു രാഷ്ട്രീയ കളിയാണ്. ഇന്നലെ ഒരു വിദ്യാർത്ഥി സംഘടന, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഈ വിഷയമായി അവിടെ പോയി എന്ന് പറഞ്ഞു. ജനങ്ങൾ തടുത്തു. ജനങ്ങൾക്ക് ഇത് അറിയുന്നത് കൊണ്ടാണ്. അവിടുത്തെ PTA president ഈ ഫണ്ട് കൊണ്ടുവരുന്നതിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് പഞ്ചായത്തിൽ വിളിച്ചു. ഈ പഞ്ചായത്ത് മീറ്റിംഗിലേക്ക് ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഷെരീഫ് ഹാബി എന്ന് പറയുന്ന 16-ാം വാർഡ് മെമ്പർ. അവരതിലേക്ക് ക്ഷണിച്ചിട്ടില്ല. അവിടെയും ഇവരുടെ കുറച്ച് മെമ്പർമാർ വെച്ചുകൊണ്ട് ഈ കുട്ടികളെ വെച്ചുകൊണ്ടൊരു നാടകം, ഒരു രാഷ്ട്രീയ കളിയാണ് ഇവിടെ നമ്മൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കണം. ഈ ഫണ്ട് കൊണ്ടുവരുന്നതിനും ആ സ്കൂളിന് വേണ്ടി എല്ലാം മുൻകൈ എടുക്കുന്നതിനും MLAയും അവിടുത്തെ PTA president അടക്കം നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കുട്ടികൾ സമരത്തിനിറങ്ങിയിട്ടും ഇവിടെ നിന്നും കേവലം 200 മീറ്റർ പോലുമില്ലാത്ത സ്കൂളിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോകാതിരുന്നതിലും മുന്തസിർ ബാബു ശക്തമായി പ്രതിഷേധിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഫ്സൽ ഗേൾസ് സ്കൂളിനു വേണ്ടി ഒരു വികസനവും നടത്താത്ത ആളാണെന്നും ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വരാത്ത ആളാണെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഫ്സൽ ഇടപെടുന്നില്ല എന്ന് അറിയാൻ സാധിച്ചത്. ഈ ജില്ലാ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ വരുന്ന ഒരു സ്കൂളാണ് എന്ന് പറയുന്ന, അധീനതയിൽ വരുന്ന ഒരു സ്കൂളാണെന്ന് ഇവർ പറയുമ്പോൾ അവിടെ നിന്ന് ജയിച്ചു പോയ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അവിടെ നിരന്തരം മീറ്റിംഗുകൾ അറ്റൻഡ് ചെയ്യണം. അവിടെ മെയിന്റനൻസ് ഫണ്ട് വല്ല പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അത് ജില്ലാ പഞ്ചായത്തിൽ അവതരിപ്പിക്കേണ്ടതും അതിന് വേണ്ട നടപടികൾ എടുക്കാൻ ആവശ്യപ്പെടേണ്ടതും അവിടുത്തെ മെമ്പറാണ്, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ആവശ്യപ്പെടേണ്ടത്. ഇതിനു മുമ്പ് അനിതാ കിഷോർ ഉണ്ടായിരുന്നല്ലോ, അതിനു മുമ്പ് സൈതലി മാഷ് ഉണ്ടായിരുന്നു. ഇവരെല്ലാം UDF നിന്ന് ജയിച്ചു വന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായിരുന്നു. ഇത്രയുള്ള ഇഷ്യൂസ് അവിടെ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ?
എന്നാൽ എങ്ങനെയാണ് ഈ ഒരു 3.5 വർഷം കൊണ്ട് ഇത്രയും വലിയൊരു ഇഷ്യൂസ് അവിടെ ഉണ്ടാവുന്നത്? അപ്പോൾ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഇടപെടലിന്റെ ഒരു ശരിക്ക് രീതിയിലുള്ള ഒരു മൈനസ് അവിടെ നടന്നിട്ടുണ്ട്.
പാറപ്പുറത്ത് ബാവഹാജി എന്ന സ്വകാര്യ വ്യക്തിയിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിക്കുന്നതിൽ PTA പ്രസിഡന്റും MLAയും അഹോരാത്രം പരിശ്രമിച്ചിട്ടുണ്ട് എന്നും അതിന്റെ ഫലമായാണ് 50 ലക്ഷം രൂപ പുതിയ കെട്ടിടത്തിന് ലഭിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. ഷെരീഫ ബി, മൊയ്തീൻ എന്ന ഉണ്ണി, കുഞ്ഞു മൊയ്തീൻ, ഹമീദ്, വേലായുധൻ, ചിത്ര, അസ്മാബി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News 99 Tirur.